ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണെന്ന് കാണിക്കുന്നത്, വീഡിയോ ഇട്ടേക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഒരുപാട് നന്ദി എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അങ്ങനെ നീലിമ ആരാന്നറിയാമല്ലോ കൂട്ടുകാരെ. അതായത് സുധിയുടെ ആദ്യം 50 ലക്ഷം രൂപ പറ്റിച്ചു കൊണ്ട് പോയ ആളാണ് നമ്മുടെ ഈ നീലിമ എന്ന് പറയുന്നത്. നീലിമ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ സച്ചിയുടെ വണ്ടിയാണ് പിടിക്കുന്നത്. സച്ചിയാണ് കൊണ്ടുവരുന്നതും പോകുന്നതുമൊക്കെ. അപ്പോൾ സച്ചിക്ക് നമ്മുടെ നീലിമയോട് നല്ലൊരു അടുപ്പമുണ്ട്. അടുപ്പമെന്ന് പറഞ്ഞാൽ വേറെയുള്ള രീതിക്കല്ല, നല്ലൊരു ഫ്രണ്ട്ഷിപ്പെന്ന് പറയാം. അങ്ങനെ ഇതുണ്ട്. അപ്പോഴേ നീലിമയോട് ചോദിക്കുകയാണ്, എന്തിനാണ് മാഡം വന്നിട്ട് ഉടനെ പോയത് എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ എനിക്ക് ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീലിമയോട് എന്താ എന്ന് ചോദിക്കും. ശ്രുതിയുടെ കള്ളത്തനങ്ങളെല്ലാം നമ്മുടെ ചന്ദ്ര കയ്യോടെ പിടിക്കുകയാണ്. അത് പോയിട്ട് നല്ല പൊട്ടീരും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, എന്നെ ഒരാൾ പറ്റിച്ചതാണ്, രണ്ട് പേര് ചേർന്ന് പറ്റിച്ചതാണ്. അപ്പം നമുക്ക് രജിസ്ട്രേഷന് പോകാൻ വേണ്ടി നിന്നപ്പോൾ അപ്പോഴേട്ടാ ആരാണ്, എത്ര രൂപ എടുത്തു, അത് 50 ലക്ഷം രൂപയാണെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ശ്രുതിയും ശ്രുതിയും 50 ലക്ഷം രൂപയ്ക്ക് നീലിമ കൊടുക്കുകയും ചെയ്ത്, നീലിമ എടുത്ത പൈസ കൊടുക്കുകയും ചെയ്തു, 5 ലക്ഷം രൂപ പലിശയും വാങ്ങിയിരുന്നു. അപ്പോൾ ഇത്രയും പൈസ ഇട്ടിട്ടാണ് നമ്മുടെ ശ്രുതിയും പുതിയ കട ഷോറൂം തുടങ്ങിയത്. ഈ കാര്യമൊന്നും നമ്മുടെ ആരാ ചന്ദ്രമതിയോ ആരും അറിയുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയാവൂ. ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത രണ്ട് പേരാണ് ആ രജിസ്റ്റർ ഓഫീസിൽ നിൽക്കുന്നത്. അവർക്ക് അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, നാളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞും കൊണ്ട് സച്ചിയോട് പറയുന്നു, നമുക്ക് വീട്ടിലോട്ട് പോവാം, വീട്ടിൽ കൊണ്ട് വിടാൻ പറയുന്നുണ്ട് നീലിമ. സച്ചി അങ്ങനെ നീലിമയെ വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്. വീട്ടിൽ കൊണ്ടാക്കിയ സമയത്ത് നീലിമ പറയുന്നുണ്ട്, നിനക്കൊരു ഗിഫ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ആ ബാഗ് ഇങ്ങോട്ട് വെച്ച് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാഗ് എടുത്ത് വെച്ച് കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ്സാണ് കൊടുക്കുന്നത്, കൂളിംഗ് ഗ്ലാസ്സാണ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നു, എനിക്കിതിന് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു. അയ്യോ അങ്ങനെ പറയല്ല, തനിക്ക് ഇഷ്ടപ്പെടും, തന്റെ ഭാര്യയ്ക്ക് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്, തന്റെ ഭാര്യയ്ക്ക് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറയും അവൾക്കതൊന്നും ഇഷ്ടമല്ല, അത് ഇഷ്ടപ്പെട്ടോളും എന്ന് പറയുന്നുണ്ട്. അവളിതൊന്നും വയ്ക്കത്തില്ല എന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും ഗ്ലാസ് കൊടുക്കുന്നുണ്ട്. സച്ചി സന്തോഷത്തോടെ വാങ്ങുന്നുമുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, മാഡം ഇത് കൊണ്ടുപോയാൽ മാത്രം പറ്റില്ല, ഇതാര് തന്നെന്ന് ചോദിച്ചാൽ അവരുടെ ഇത് ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ വേണ്ടി എനിക്കൊരു സെൽഫി എടുക്കാം, അതിനെന്താ സെൽഫി എടുത്തോളൂ എന്ന് പറഞ്ഞും കൊണ്ട് സച്ചി സെൽഫി നീലിമയായിട്ട് നിൽക്കുന്ന ഒരു സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചി യാത്ര പറഞ്ഞ് സച്ചി വീട്ടിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് ഒരു കാരണവശാലും അറിയില്ല തൻ്റെ അച്ഛൻ്റെ 50 ലക്ഷം രൂപ തട്ടിയെടുത്ത് കൊണ്ടുപോയ ആളാണിതെന്നുള്ള കാര്യം സച്ചിക്ക് അറിയില്ല. സച്ചി രേവതിയെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി കേൾക്കുന്നു, നീ ഇപ്പോൾ എവിടെയാണ്? അത് ഞാൻ ഇപ്പോൾ പൂക്കടയിൽ നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം ദേവുമുണ്ട്. അമ്മയുടെ പൂക്കടയിലാണ്, അമ്പലത്തിൽ അടുത്തുള്ള അമ്മയുടെ പൂക്കടയിലാണ് നിൽക്കുന്നതെന്ന്. എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി എന്ത് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. സച്ചി കാറിൽ നിന്ന് ഇറങ്ങിയപ്പം കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അങ്ങ് ഇറങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ നമ്മുടെ രേവുവിന് ഭയങ്കര ചിരി വന്നു. രേവു, അടിപൊളിയാണല്ലോ സച്ചി ചേട്ടാ, ഇത് എവിടെ നിന്നാണ് ഇത് പറ്റിയത്? ആ നിനക്കും തന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞില്ലേ കാനഡയിലെ ഒരു മേഡത്തിൻ്റെ കാര്യം, അത് ആ മേഡം തന്നതാണ് എനിക്ക് നിനക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി എന്ത് ചെയ്ത് സച്ചിയുടെ മൊബൈൽ എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ സമയത്ത് ആ നീലിമ, ഈ മേഡമാണ് എനിക്ക് ഇത് തന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഈ ഇവരെ എനിക്ക് നല്ല പരിചയമാണല്ലോ എന്ന് ദേവുവും പറയുന്നുണ്ട്, നമ്മുടെ രേവതിയും പറയുന്നുണ്ട് നല്ല പരിചയം. ആ ഇതാണ് നമ്മുടെ അച്ഛൻ്റെ കാശ് സുധി സ്നേഹിച്ച പെണ്ണും 50 ലക്ഷം രൂപയും കൊണ്ടുപോയത് ഈ ഇവളാണ്. അപ്പോൾ ഇവളാണ് കാനഡയിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഇവളാണ് 50 ലക്ഷം രൂപ. പക്ഷേ ഈ വിവരം സച്ചി അപ്പോഴാണ് അറിയുന്നത്, അച്ഛൻ്റെ പൈസ തട്ടിക്കൊണ്ട് പോയ കള്ളി എവളാണല്ലേ. ആ അങ്ങനെ സച്ചി രേവതിയെയും ദേവുവിനെയും സച്ചി അമ്മായിയമ്മ ലക്ഷ്മിയും അമ്മയും നിർത്തിക്കൊണ്ടൊരു സെൽഫി എടുക്കുന്നു, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചും കൊണ്ട്. അങ്ങനെ ആ ഫോട്ടോ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മറിച്ച് നോക്കുകയാണ്, കൊള്ളാമോ? അപ്പോൾ ചേട്ടൻ നന്നായിരിക്കുന്നു, അടിപൊളിയാണ്, സിനിമാ നടന്മാർ പോലും തോറ്റു എന്നൊക്കെ നമ്മുടെ ദേവു പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി ദേവു പറഞ്ഞു, ഇത് എനിക്കറിയാമെന്നുള്ള ആളല്ലോ. അപ്പോൾ രേവതിയും പറഞ്ഞു, ഇത് അറിയാമെന്നുള്ള ആളാണല്ലോ എന്ന്. അപ്പം മനസ്സിലായി ഇവളാണ് എൻ്റെ അച്ഛൻ്റെ 10 ലക്ഷം രൂപ തട്ടിക്കൊണ്ട് പോയത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇവളെ അടുത്ത് പോകണം, ഞാൻ ഇവള് ആണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയാതെയാണല്ലോ മേഡം എന്നൊക്കെ വിളിച്ച് കാനഡയിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവരികയൊക്കെ ചെയ്ത്. അപ്പോൾ എനിക്ക് അവളെ കാണണം, അവളെ കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്ത് പോവാൻ തുടങ്ങി. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, പോകുന്നതൊക്കെ ശരിയാണ്, നിങ്ങൾ അവിടെ ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല എന്ന്. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോയി നീലിമയുടെ വീട്ടിലെത്തുന്നു. നീലിമയുടെ അടുത്ത് എത്തുമ്പോൾ നീലിമ ചോദിക്കണം, ഞാൻ സച്ചിനെ വിളിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ സച്ചി വന്നത്? അപ്പോൾ സച്ചി പറഞ്ഞു, നീ വിളിക്കാത്തടത്ത് തന്നെ ഞാൻ വന്നത്, നീയോ എന്താണ് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്തതുപോലെ സച്ചി സംസാരിക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ 50 ലക്ഷം രൂപ എനിക്കിപ്പം തന്നെ കിട്ടണമെന്ന് പറയുന്നു, എനിക്കത് കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ നീലിമ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊന്ന് ചിരിക്കുന്നു. അപ്പോഴായിട്ട് നീ എന്തിനാ ഇങ്ങനെ അവിടെ അട്ടഹസിച്ച് ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് പറയുന്നത്, നീ അറിഞ്ഞില്ലല്ലേ, ആ എന്റെ കയ്യിൽ നിന്ന് അവർ 50 ലക്ഷം രൂപയും 5 ലക്ഷം രൂപ പലിശയും മേടിച്ച് അവരെന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ഞാൻ കൊടുത്തു. നീ കൊടുത്തോ? എന്താണ് പറയുന്നത്? അതെ, ഞാൻ കൊടുത്തു, ആ പൈസ കൊടുത്തു, അവരെന്റെ കയ്യിൽ നിന്ന് വാങ്ങി. സത്യമാണ് പറയുന്നത്. ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പറഞ്ഞില്ലേ 2 ഫ്രോഡുകൾ എന്റെ പൈസ പറ്റിച്ചെന്ന്, അത് ഇപ്പം ഇതാണ്. അപ്പോഴാണ് സുധിയെ അറിയാമോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സുധിയെ അറിയാം, ഞാൻ സുധിയുടെ അനുജനാണ് സച്ചി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അച്ഛന്റെ പൈസ എനിക്കിപ്പം തന്നെ കിട്ടണം. അപ്പോഴത്തേക്ക് നീലിമ പറയുന്നുണ്ട്, പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിന്റെ പലിശയും കൊടുത്തിട്ടുണ്ട്, നിങ്ങളാരും ഈ വിവരം അവരെ അറിയിച്ചില്ല, അവരാണ് യഥാർത്ഥ ഇത്. എന്നുവെച്ചാൽ ഞാൻ എന്റെ അച്ഛന്റെ 50 ലക്ഷം രൂപ കൊണ്ടുപോയത് കാരണം, അതായത് സുധി വീട്ടുകാരെല്ലാവരെയും പറ്റിക്കുന്നുണ്ട്, അപ്പോൾ സുധി എന്നെയും പറ്റിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിന് വേണ്ടി, അതായത് ഒറ്റയ്ക്ക് മാത്രം കാനഡയിൽ പോയത്. അങ്ങനെ പോയിട്ട് വന്ന് ആ കാശ് എല്ലാം അങ്ങ് കൊടുത്ത്, രണ്ടും അവരെ കൈവശം കൊടുത്തു. അപ്പം സച്ചിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ചുമ്മാ അതാണ് പറയുന്നത്, ചുമ്മാ അതാണ്. ഇല്ല, വിശ്വസിച്ചേ പറ്റുള്ളൂ. നിങ്ങൾക്ക് തെളിവിന് വേണമെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ വീട്ടിൽ വരാം, നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങളെ അവരെ സുധിയെയും ശ്രുതിയെയും കണ്ട് അവരോട് ചോദിക്കാം എന്ന് നമ്മുടെ നീലിമ പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീലിമ നീ എന്റെ കൂടെ വരണം. ഞാൻ എന്തിനു വരണം, നിങ്ങളവിടെ ചെന്ന് പറഞ്ഞാൽ പോരെ. അല്ല, അവർ വിശ്വസിക്കില്ല, ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതുകൊണ്ട് നീലിമ തന്നെ വരണമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതിയെ ചന്ദ്രമതി കിടന്ന് പ്രാക്കലോട് പ്രാക്കലടി, ഇത്രയും സമയമായിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ തന്നോ എന്ന് കേൾക്കുന്നുണ്ട്. എന്റെ മറ്റ് മരുമക്കളെ പോലെയല്ല, മറ്റ് മരുമക്കൾ അച്ഛൻ 50 ലക്ഷം രൂപ ഇപ്പം അയച്ചു കൊടുത്തു, അത് നിനക്ക് ആരെങ്കിലും ഒരു രൂപയെങ്കിലും തരാനുണ്ടോ എന്ന് കേട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്തൊക്കെ ചന്ദ്രമതി ശ്രുതിയെ തന്നെ അങ്ങ് പൊക്കി പറയുകയാണ്. ഈ സമയം നമ്മുടെ സച്ചിയും നീലിമയും അവിടെ എത്തുന്നുണ്ട്. സച്ചി വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും വിളിക്കുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ടോയെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, ശ്രുതിയുണ്ട്, ശ്രുതിയുണ്ട്, ശ്രീകാന്തുണ്ട്, വർഷ, അപ്പോൾ അവരെല്ലാവരും നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എടാ നിനക്ക് 50 ലക്ഷം രൂപ തിരിച്ച് കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അയ്യോ, എനിക്ക് കിട്ടിയതേ ഇല്ല, സത്യമാണ് പറയുന്നത്. അപ്പോൾ അതിനോട് ശ്രുതിയും ചേർന്ന് പറയണേ, നിനക്ക് 5 മാസത്തിന് മുമ്പേ നിനക്ക് ആ പൈസ കിട്ടിയെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അയ്യോ, ഒരിക്കലും കിട്ടിയിട്ടില്ല. രണ്ടുപേരും തെളിവില്ലല്ലോ. അതുകൊണ്ട് രണ്ടുപേരും. എന്നിട്ട് ശ്രുതിക്ക് സംശയമുണ്ട്, ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നത്, അതുകൊണ്ട് കള്ളത്തനം പറഞ്ഞാൽ പൊളിയോ എന്നുള്ളത്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ ജീവനുള്ള ഒരാളിനെ കൊണ്ട് വന്നിട്ടുണ്ട്, അവരെല്ലാം പറയും. അങ്ങനെ സച്ചി അവിടെ കിടന്ന് നീലിമേ നീലിമേ എന്ന് വിളിക്കും. നീലിമ ഇങ്ങ് വന്നപ്പോഴും ശ്രുതിയും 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 ഞെട്ടിത്തരിക്കാനായിട്ട്. അപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്.